ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രശ്നോത്തര രത്നമാലികയിൽ 21-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിലൊടുവിൽ, അതായത് 53-ാമത്തെ ചോദ്യമായിട്ട് കഹ അന്ധഹ, ആരാണ് അന്ധൻ, കണ്ണ് കാണാത്ത ആളാര്, ഇതാണ് ചോദിച്ചത്. അതിൻ്റെ സമാധാനം യഹ അകാര്യരതഃ, ചെയ്യരുതാത്തത് തന്നെ ചെയ്ത് ജീവിക്കുന്നവൻ, അഥവാ ചെയ്യരുതാത്തതിൽ തന്നെ തത്പരനായി കഴിയുന്നവനാണ് അന്ധൻ. അപ്പോൾ അടുത്ത ചോദ്യം വരികയാണ്, കോ ബധിരഹ, കഹ ബധിരഹ, ആരാണ് ബധിരൻ? ചെവി കേൾക്കാത്ത ആൾ, കേൾവിശക്തി ഇല്ലാത്ത ആൾ, അതാണ് സാമാന്യമായി ബധിരൻ. അപ്പോൾ ആരാണ് കേൾവിയില്ലാത്ത ആൾ? ഇതാണ് ചോദ്യം. സമാധാനം യോ ഹിതാനിന ശൃണോതി, ആര് ഹിതങ്ങളെ കേൾക്കുന്നില്ലയോ അവനാണ് ബധിരൻ. ഹിതങ്ങളെ എന്ന് പറഞ്ഞാൽ ഹിതവാക്യങ്ങളെ. അപ്പം നമുക്ക് ഹിതകരങ്ങളായ വാക്യങ്ങൾ അവ പ്രിയമായി കൊള്ളണമെന്നില്ല. പ്രിയമായി കൊള്ളണമെന്നില്ല എന്ന് മാത്രമല്ല, മിക്കവാറും പ്രിയമാവില്ല. നമുക്ക് അനായാസേന സുഖകരമായി നമ്മുടെ മനസ്സിന് യോജിക്കുന്ന വിധമുള്ള വാക്യം വേറൊരാൾ പറഞ്ഞാൽ അത് പ്രിയമായിരിക്കും. പക്ഷെ അത് പലപ്പോഴും അനർത്ഥമായിരിക്കും. ഹിതവാക്യങ്ങൾ പ്രിയമായി കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം പേരും ഹിതം കേൾക്കാൻ തൽപരരല്ല, പ്രിയമാണ് കേൾക്കാൻ തൽപരർ. മഹാഭാരതത്തിലും വാൽമീകിയ രാമായണത്തിലും ഒരുപോലെ ആവർത്തിക്കുന്ന ഒരു ശ്ലോകമുണ്ട്. സുലഭാ പുരുഷാരാജൻ സതതം പ്രിയവാദിന അപ്രിയസ്യ ഹി പഥ്യസ്യ വക്താ ശ്രോതാ സുദുർലഭ എന്ന്. അല്ലയോ രാജാവേ, പ്രിയം പറയുന്നവർ ധാരാളം പേരുണ്ടാവും, പ്രിയം പറഞ്ഞുകൊണ്ട് കൂടെ കൂടുന്നവർ ഒരുപാട് പേരുണ്ടാവും. എന്നാൽ അപ്രിയമായ ഹിതത്തെ പറയുന്നവരും ചുരുങ്ങും, കേൾക്കുന്നവരും ചുരുങ്ങും.
കാരണം എല്ലാവരും, ഭൂരിഭാഗം പേരും പ്രിയം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പ്രിയമല്ല നമ്മൾ കേൾക്കേണ്ടത്, ഹിതമാണ്. എന്താണോ നമ്മുടെ ജന്മത്തെ സഫലമാക്കി തീർക്കുന്ന, എന്താണോ നമ്മുടെ ജീവിതത്തെ ധർമ്മമാർഗത്തിലുള്ളതാക്കി തീർക്കുന്നത്, അങ്ങനെയുള്ള ഉപദേശങ്ങളാണ് നമ്മൾ കേൾക്കേണ്ടത്. അമ്മ, അച്ഛൻ, ആചാര്യന്മാർ, അതുപോലെ സുഹൃത്തുക്കൾ എല്ലാം നമുക്ക് ഹിതം പറഞ്ഞു തരും. അങ്ങനെ ഹിതം അവർ പറഞ്ഞു തരുമ്പോൾ അത് അനുസരിക്കാനുള്ള ഭാവന പലപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവില്ല. കാരണം നമുക്ക് പ്രിയമാണ് ഇഷ്ടം. അങ്ങനെ ഹിതോക്തികളെ കേൾക്കാത്തതാരാണോ അവരാണ് ശരിക്ക് കേൾവിശക്തിയില്ലാത്തവർ, ബധിരന്മാർ. ഇനി അമ്മ, അച്ഛൻ, ആചാര്യന്മാർ, അതുപോലെ സുഹൃത്ത് ജനങ്ങൾ എന്നിവർ നമുക്ക് തരുന്ന ഹിതോക്തിയല്ലാതെ മറ്റൊന്നിനെ കൂടി ഹിതോക്തി എന്ന് പറയാം. അതായത് വിദ്വാൻമാരായി, ധർമ്മ സംസ്ഥാപകന്മാരായി, ശാസ്ത്രപ്രചാരകന്മാരായി, ശുദ്ധ ആചരണങ്ങളിലേക്കും മറ്റും സമാജത്തെ പ്രവർത്തിപ്പിക്കുന്നവരായി ധാരാളം സജ്ജനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ടാവും. അവർ പ്രവചനങ്ങൾ നൽകും, അവർ സദ്വാർത്തകളെ പ്രചരിപ്പിക്കും, അങ്ങനെ സഞ്ചരിക്കും. അതാണ് അവരുടെ ദൗത്യം, അതാണ് അവരുടെ ജീവിതം. അങ്ങനെയുള്ള സജ്ജനങ്ങളുടെ ഭാഷണങ്ങളും ഹിതോക്തികളാണ്. അത്തരം ഹിതോക്തികൾ എവിടെ കേൾക്കാൻ അവസരമുണ്ടോ അവിടെ പോയി കേൾക്കണം. ഈ സമൂഹത്തിൽ വിദ്വാൻമാരുടെ, തത്വദർശികളുടെ, ധർമ്മിഷ്ഠരുടെ, അങ്ങനെയൊക്കെ പറയാം. സദ്വിഷയങ്ങളെ സംബന്ധിക്കുന്ന പ്രവചനങ്ങൾ അത് കേൾക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. നേയം സജ്ജന സംഘേ ചിത്തം എന്ന് ശങ്കരാചാര്യ സ്വാമികൾ തന്നെ അന്യത്ര പറയുന്നുണ്ട്. സജ്ജനങ്ങളുടെ സംഘത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ഘടിപ്പിക്കണമെന്ന്. അപ്പോൾ സാഹചര്യമുണ്ടായിട്ടും അത്തരം ഹിതോക്തികൾ കേൾക്കാൻ പോകാത്തവർ, അവരെയാണ് ബധിരരെന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് രീതിയിലും ബധിര ശബ്ദത്തിന് അർത്ഥം പറഞ്ഞു. അപ്പോഴാണ് അടുത്ത ചോദ്യം വരുന്നത്, കോ മൂക്കഹ, മൂക്കനാരാണ്? ഇപ്പം സാമാന്യമായി ലൗകിക ഭാഷയിൽ മൂക്കൻ എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ ശേഷിയില്ലാത്തവരാണ്, സംഭാഷണ ശേഷിയില്ലാത്തവർ. അപ്പം ഇവിടെ വിശേഷമായ ചോദ്യമാണ്, ആരാണ് മൂക്കൻ? മറുപടി, യഹ കാലേ പ്രിയാണി വക്തും ന ജാനാതി. കാലത്തിൽ പ്രിയങ്ങളെ പറയുവാൻ അറിയാത്തവനാരോ അവനാണ്. കാലത്തിൽ എന്ന് പറഞ്ഞ അർത്ഥം യഥാസന്ദർഭത്തിൽ.
നമ്മൾ സംസാരിക്കുന്നത് മറ്റുള്ളവരോടാണല്ലോ. അപ്പോൾ അവർക്ക് ഏറ്റവും ആവശ്യമുള്ള സന്ദർഭത്തിലാണ് അവരോട് പ്രിയമായി ഹിതമായി നമ്മൾ സംസാരിക്കേണ്ടത്. അങ്ങനെ നമ്മുടെ സംഭാഷണം അനിവാര്യമായ ഒരു കാലഘട്ടത്തിൽ, അതാണ് കാലേ, നമ്മുടെ സംഭാഷണം അനിവാര്യമായ ഒരു സന്ദർഭം. അത്തരം സന്ദർഭം വന്നു ചേരുമ്പോൾ മൗനം അവലംബിക്കുന്നവൻ, മിണ്ടാതിരിക്കുന്നവൻ, അവനാണ് വാസ്തവത്തിൽ മൂക്കൻ. അല്ലാതെ വർത്തമാനം പറയാത്തവനല്ല മൂക്കൻ. അതുകൊണ്ട് പറയാണ്, യഹ കാലേ, യാതൊരാൾ കാലത്തിൽ പ്രിയാണി വക്തും ന ജാനാതി, പ്രിയങ്ങളായി പറയാൻ അറിവില്ലാത്തവൻ, പ്രിയങ്ങളായ വാക്യങ്ങളെ പറയാൻ അറിവില്ലാത്തവൻ. അവൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ അപ്രിയമായ ഭാഷയിലായിരിക്കും പറയുക, അതെല്ലാവരെയും അകറ്റും. അപ്പോൾ പ്രിയമായത് പറയുന്ന ആളാരോ അവനാണ് വാക്പടു. ആരങ്ങനെ ചെയ്യുന്നില്ലയോ അവൻ മൂക്കനാണ്. ഇതാണ് അന്ധൻ, ബധിരൻ, മൂക്കൻ എന്നിവയ്ക്ക് വിശേഷമായുള്ള വിശദീകരണം. നോക്കൂ, കിം ദാനമനാകാംക്ഷം കിം മിത്രം യോ നിവാരയതി പാപാത് കോലങ്കാരശീലം കിം വാചാം മണ്ഡനം സത്യം. കിം ദാനമനാകാംക്ഷം കിം മിത്രം യോ നിവാരയതി പാപാത് കോലങ്കാരശീലം കിം വാചാം മണ്ഡനം സത്യം. ഇവിടെ നാല് ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ്. അവയെ നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.